ഗംഭീരപ്പെട്ട സ്ഥലമാണ്. പൂർവികരേകിയ പുണ്യ പുരാതന ക്ഷേത്രം രക്ഷിക്കാം. പൂജാദികളതിലനവരതം പുനർ ഏകി ഉയർത്തിടാം. ഒറ്റക്കല്ലിനിയൊന്നായ ആത്മിക സാധകരായിടാം. ഒന്നായി കോർത്തൊരു മാല്യമതായി സമർപ്പിക്കാം. വികരേകിയ പുണ്യ പുരാതന ക്ഷേത്രം രക്ഷിക്കാം. പൂജാദികളതിലനവരതം പുനർ കല്ലിനിയൊന്നായാത്മിക സാധകരായിടാ. ഒന്നായി കോർത്തൊരു മാല്യമതായി ദേവനു സമർപ്പിക്കാം. ഒന്നായി ഹൈന്ദവ ജനതയിൽ ഈശ്വര ഭക്തി വളർത്തിടാം. സോദരിമാരും മാതാക്കളും ഒരു സംഘമതായി തീരാം. ഏകിയ പുണ്യ പുരാതന ക്ഷേത്രം രക്ഷിക്കാം. അതിലനവരതം പുനർ ഏകി ഉയർത്തിടാം. നമ്മുടെ പൂർവസൂരികൾ സംരക്ഷിച്ചു വന്നിട്ടുള്ള ക്ഷേത്രത്തെ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ വീണ്ടും സംരക്ഷിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകണം. ഒറ്റക്കെട്ടായി ക്ഷേത്രത്തിൽ പോവാൻ, ആ ബിംബത്തിലെ ശക്തി വളർത്താൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഇവിടെ ദേവനുമായി ബന്ധപ്പെട്ട് സമൂഹാരാധന എന്നൊരു ഏർപ്പാടുണ്ട്. ആ സമൂഹാരാധനയിൽ അനവധി ആൾക്കാർ വന്നു ചേർന്ന് ഒരുമിച്ച് പ്രദക്ഷിണം ചെയ്ത്, ഒരുമിച്ച് നാമം ചെയ്ത്, ഒരുമിച്ച് നാമം ചൊല്ലി ആ ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണമായി വരുമ്പോഴാണ് നമുക്ക് പൂർണ്ണത ലഭിക്കുക. ഇത് ഹൈന്ദവ ജനത ചെയ്യേണ്ട കാര്യമാണ്. ഒരാൾ പോലും ക്ഷേത്രം എന്ന് പറയുന്ന സമയത്ത് ക്ഷേത്രത്തിൻ്റെ അകത്തട്ടിലേക്ക് വരാൻ നമ്മൾ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ആ ബോധം നമ്മളിലേക്ക് വന്നിട്ടില്ല. ആ ബോധം വന്നാൽ മാത്രമേ നമുക്ക് മുന്നിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. ക്ഷേത്രത്തിലേക്ക് വരും, ഭിക്ഷയാചിക്കും. എന്താ ഭിക്ഷ എന്ന് പറഞ്ഞാൽ?